പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായതിനെ തുടർന്ന് ഒടുവിൽ രക്ഷപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ശ്രുതിയും അശ്വിനും. മാത്രവുമല്ല, ഇതേ തുടർന്ന് തിരികെ വീട്ടിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുന്ന അവർ സത്യങ്ങൾ എല്ലാവരോടും തുറന്നു പറയാൻ തയ്യാറാവുകയാണ്. ഈ ചതിക്ക് പിറകിൽ കളിച്ചത് മറ്റാരുമല്ല, എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ ജീവിക്കുന്ന ശ്യാം തന്നെയാണ്. അവനെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ല, വെറും ചതിയനാണ്. സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത്. ഇത് കേട്ട് അഞ്ജലിയാകെ പകച്ചു പോവുകയാണ്. എന്താണ് പറയേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ് അഞ്ജലിയുടെ മുന്നിൽ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അഞ്ജലി പ്രതീക്ഷിച്ചതല്ല. ഇതോടെ കുഞ്ഞിനോട്, കുഞ്ഞാ, അയാളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയേക്ക്. എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ കാര്യമൊന്നും നീ ആലോചിക്കേണ്ടതില്ല. അയാൾ ഈ വീട്ടിലുള്ള കാലം നമുക്ക് ദോഷം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി അയാൾ ഈ വീട്ടിൽ വേണ്ട, ആ കാര്യം ഉറപ്പ് തന്നെയാണ്. ഞാനും തീരുമാനിച്ചു എന്ന് വ്യക്തമാക്കുന്ന അഞ്ജലി വേണമെങ്കിൽ കൊന്നു കളഞ്ഞോളാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ശ്രുതിയെ. Do like, share and subscribe.